അച്ഛന്റെ വേർപാടിലും തളരാതെ കഠിനമായി പ്രയത്നിച്ച് ജില്ലയിലേക്ക് മത്സരിക്കാനൊരുങ്ങി അഭിനവും സംഘവും. താനൂർ ഉപജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം ചെണ്ടമേളത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ് നിറമരുതൂർ GHS സ്കൂളിലെ വിദ്യാർത്ഥികൾ. ചെണ്ടമേളത്തിൽ അഭിനവിനെയും സംഘത്തെയും പരിശീലിപ്പിച്ചത് സഹോദരിമാരായ അഞ്ജുവും അഞ്ജനയുമായിരുന്നു. ഒരു വർഷം മുൻപാണ് അഭിനവിന്റെ അച്ഛൻ വിട പറഞ്ഞത്. എന്നാൽ ആ വേദനയിൽ തളർന്നിരിക്കാതെ അഭിനവ് തന്റെ അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയ കലയെ മുറുകെ പിടിച്ചു. തന്റെ ഒപ്പത്തിനൊപ്പം ഊർജവും ആത്മവിശ്വാസവും പകർന്ന് കൂടെ നിൽക്കുന്ന ഘനശ്യാം, കൃഷ്ണാനന്ദൻ, ഋഷിൻ, അക്ഷയ്, അനന്തുകൃഷ്ണ, കാർത്തിക് എന്നിവരടങ്ങിയ തന്റെ കൂട്ടുകാരെയും കൂട്ടി പരിശീലനം ആരംഭിച്ചു. പരിശീലനത്തിന്റെ ആദ്യ ഭാഗങ്ങൾ അഭിനവ് തന്നെയാണ് കൂട്ടുകാർക്ക് പറഞ്ഞുകൊടുത്തത്.
സന്തോഷമുണ്ട്.
നിങ്ങളിപ്പോ എത്ര ദിവസം എടുത്തിട്ടത് പ്രാക്ടീസ് ചെയ്യാറ്?
ഞങ്ങളൊരു മാസമൊക്കെ ആയി.
അപ്പൊ ഇതിന്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ എങ്ങനെ? നിങ്ങൾ ആരെ പഠിപ്പിച്ചു തന്നിരുന്നത്?
ഞങ്ങൾ തന്നെ. അവന് അത്യാവശ്യം അറിയുന്ന ആളാണ്. അവൻ ചെറുപ്പം
ചേച്ചി പഠിപ്പിച്ചു.
ചെറുപ്പം മുതലേ ഈ ഫീൽഡിലുള്ള ആളാണ്. അപ്പോൾ അവന് ഒരുവിധം എല്ലതും അറിയാം. അവൻ തന്നെ ഞങ്ങളെ ഫുള്ളും റെഡിയാക്കി. പിന്നെ അഞ്ചേച്ചി ഞങ്ങളെ ഇവന്റെ സിസ്റ്ററാണ്. അപ്പോൾ അവരും വന്നിട്ട് അവരറിയണത് കൊണ്ട് അവരാണ് ഞങ്ങളൊന്ന് ലെവലാക്കി കറക്റ്റ് ചെയ്ത് പെർഫെക്റ്റ് ആക്കിയത്.
എല്ലാവരുടെയും പിന്തുണ കൊണ്ടാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ സാധിച്ചത്. ആദ്യ ശ്രമത്തിൽ തന്നെ ഒന്നാം സ്ഥാനം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാനാണ് ആഗ്രഹമെന്നും അതിനായി ഇനിയും കൂടുതൽ പരിശ്രമിക്കുമെന്നും ടീം ലീഡർ കൂടിയായ അഭിനവ് പറയുന്നു.
ഞാൻ ചെറുപ്പം മുതലേ ഞാൻ അത് അഭ്യസിക്കുന്നുണ്ട്. എൻ്റെ ആദ്യത്തെ ആശാൻ എന്ന് വെച്ചാൽ എൻ്റെ അച്ഛനും അച്ഛനും തന്നെയാണ്. പിന്നെ അപ്പോൾ പോണത് ഇത് പഠിക്കാൻ ശാസ്ത്രീയമായിട്ട് പോണത് കൃഷ്ണപ്രസാദ് എന്നറിയും. പിന്നെ
ഇപ്പൊ നിങ്ങൾ മുമ്പുള്ള വർഷങ്ങളിലൊക്കെ ഈ ചെണ്ടമേളത്തിന് മത്സരിച്ചിരുന്നോ?
ഇല്ലില്ല.
ആദ്യമായിട്ടാണ്?
ആ.
അപ്പൊ ആദ്യമായിട്ട് മത്സരത്തിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഗ്രേഡ് കിട്ടി. അപ്പൊ എന്താ തോന്നുന്നത്?
സന്തോഷം തോന്നുന്നുണ്ട്.
ഇപ്പൊ സ്റ്റേറ്റ് ലെവലിലും ഫസ്റ്റ് വാങ്ങിക്കാനുള്ള പ്രാക്ടീസ് ഒക്കെ ചെയ്യുമോ ഇനി?
ആ, ചെയ്യണമെന്നുണ്ട്.
ജില്ലയിലെത്തുന്ന പ്രതീക്ഷയുണ്ടോ?
ആ.
ജില്ലയിൽ ഫസ്റ്റ് കിട്ടുന്ന പ്രതീക്ഷയുണ്ടോ? പ്രതീക്ഷയുണ്ട്. സ്റ്റേറ്റിൽ കിട്ടുന്ന പ്രതീക്ഷയുണ്ടോ? ഞാൻ ചോദിക്കണേന് മാത്രം നല്ലതായിട്ട് പ്രതീക്ഷയുണ്ട്.
ആ.
അപ്പം അഭിനവിന്റെ ടീമല്ലേ നിങ്ങൾ? അപ്പൊ നിങ്ങൾക്കിപ്പോ നിങ്ങൾ ഫസ്റ്റ് അല്ലേ മത്സരിക്കുന്നത്? നിങ്ങൾക്കിപ്പോ ഫസ്റ്റ് മത്സരത്തിൽ തന്നെ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് കിട്ടിയല്ലോ, എന്ത് തോന്നുന്നു?
ഇവർക്ക് ലഭിച്ച ഒന്നാം സ്ഥാനം ഏറെ സന്തോഷവും അഭിമാനവും നൽകുന്ന ഒന്നാണെന്നും ചിട്ടയായ പരിശീലനമാണ് അവർ നടത്തിയിരുന്നതെന്നും ഗുരുവും സഹോദരിയുമായ അഞ്ജുവും അഞ്ജനയും പറയുന്നു.
അപ്പം നിങ്ങളാണ് എല്ലാ കാര്യങ്ങളും അവസാന ലെവലിലേക്ക് എത്തുമ്പോൾ എല്ലാം കറക്റ്റ് ആക്കി കൊടുക്കുന്നതെന്ന് അവർ പറഞ്ഞു.
അവസാന ലെവലിൽ ഞാനും അതേപോലെ ഇവന്റെ ഒരു വല്യച്ഛനും പാപ്പനും ഉണ്ട്. എല്ലാവരും കൂടിയാണ് ഇന്നലെയാണ് ഞങ്ങളൊന്ന് ഇത് റെഡിയാക്കിയത്.
ഈ ചെണ്ടമേളം ചെയ്യുന്നത്?
ഞങ്ങളാണ് താനൂര് സബ് ജില്ലയിൽ ആദ്യമായിട്ട് മിക്സഡ് ആയിട്ട്, അതായത് ഗേൾസ് ബോയ്സും മിക്സഡ് ആയിട്ട് കൊണ്ടുവന്നത് ഞങ്ങളാണ്. അത് 2013. അത് തുടർച്ചയായിട്ട് 4 വർഷം ഞങ്ങൾ ജില്ലയിൽ പോവുകയും അതേപോലെ 2016-ൽ ഞങ്ങൾ കോഴിക്കോട് നടന്ന സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പൊ എന്ത് തോന്നുന്നു? നിന്റെ സിസ്റ്റർ അല്ലേ ഇപ്പൊ ഫസ്റ്റ്, സോറി, സിസ്റ്റർ ആണല്ലോ അഭിനവിന്റെ. അപ്പം അഭിനവ് ഇപ്പൊ പറഞ്ഞു ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് കിട്ടി, ഫസ്റ്റ് മത്സരാന്ന് പറഞ്ഞു. എന്താ പറയാനുള്ളത്?
സന്തോഷമുണ്ട്.
അച്ഛന്റെ മരണശേഷം മകൻ ചെണ്ടമേളം എന്ന കലയെ പിന്തുടരുന്നതിലും അതിൽ വിജയം കൊയ്യുന്നതിലും സന്തോഷമാണെന്നും എല്ലാവിധ പിന്തുണ നൽകുമെന്നും അമ്മയും പ്രതികരിച്ചു.
അഭിനവിന്റെ അമ്മയും സിസ്റ്റേഴ്സും ആണ് എന്റെ കൂടെ ഉള്ളത്. അപ്പൊ അഭിനവിന്റെ അമ്മയാണ്, അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
അതായത് ഹസ്ബൻഡും അച്ഛനും ഏട്ടനും എല്ലാവരും അനിയനൊക്കെ ചെണ്ടമേളത്തിൻ്റെ ആൾക്കാർ തന്നെയായിരുന്നു. അവരെ അച്ഛന്മാരൊക്കെ, അതായത് പുരാതനമായിട്ട് അവർക്കുള്ളൊരു കലയാണത്, തുടർന്ന് വന്ന കല.
ഇനിയിപ്പോ അവര് സ്റ്റേറ്റ് ലെവലിലെത്തി ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് വാങ്ങിക്കണം എന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ അതിനുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ടാവും.
എല്ലാ സപ്പോർട്ടും ഞങ്ങളെ ഭാഗത്ത്.